3 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൈമനം മാതാ അമൃതാനന്ദമയി ആശ്രമത്തിൽ വൈകുന്നേരം 3:30 മണിക്ക് പോകാനൊരു ഭാഗ്യം കിട്ടി. അവിടെ വോളണ്ടിയേഴ്സായിട്ടുണ്ടായിരുന്ന വളരെ ടോപ്പായിട്ടുള്ള വ്യക്തികൾ മുതൽക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ വരെ സ്വാമിമാരും സ്വാമിനിമാരും എല്ലാം ആ അമൃത TV-യിലെ പ്രവർത്തകരും കുറേ അധികം അമ്മയുടെ ഭക്തരായ ടോപ്പ് പോലീസ് ഉദ്യോഗസ്ഥരും അവിടുത്തെ സെക്യൂരിറ്റിക്ക് വേണ്ടി വന്നതല്ല, അമ്മയെ കാണാൻ വേണ്ടി വന്നതും എല്ലാം നേരിട്ട് കണ്ടു. ഒരു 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 എൻ്റെ വീക്ഷണത്തിൽ, എൻ്റെ ഭാര്യയുടെയും വീക്ഷണത്തിൽ ഒരു സ്വർഗസമാനമായ സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാവരും ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, അതുപോലെ തന്നെ ദുഃഖമുള്ളവരും ദുഃഖമില്ലാത്തവരും സന്തോഷിക്കുന്നവരും, ദുഃഖം അമ്മയുടെ അടുത്ത് പറഞ്ഞ് ആശ്വാസം നേടാനും സന്തോഷം അമ്മയുടെ അടുത്ത് പറഞ്ഞ് ആ സന്തോഷം പങ്കുവെക്കാനും നന്മയും തിന്മയുമെല്ലാം അങ്ങനെ ഷെയറിങ്ങും കെയറിങ്ങും ക്യൂറിങ്ങുമായിട്ട് ഇങ്ങനെ ഒരു സംഭവം. ഞാൻ ഷിക്കാഗോയിൽ വെച്ച് അമ്മയുടെ അടുത്തേക്ക് പോയിരുന്നു, പല സ്ഥലത്ത് വെച്ചും അമ്മയുടെ അടുത്തേക്ക് പോയിരുന്നു, പറയാറുമുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും പറയാനില്ല. ഈ ദൗത്യം ഇങ്ങനെ നിർവഹിക്കാൻ മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതിനനുഗ്രഹിക്കണമെന്നും പറയാറില്ല. അമ്മ ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു, മോൻ എൻ്റെ അടുത്ത് വരണ്ട, മോൻ്റെ കൂടെ അമ്മയുണ്ട്, മോൻ ഈ ദൗത്യം ധന്യമായിട്ട് ചെയ്തോളാം, അമ്മയുടെ അടുത്ത് വന്നിട്ടൊന്നും പറയേണ്ട കാര്യമില്ല, അമ്മ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലാണ് മോനും ചെയ്യുന്നത്. ലോകത്തിൽ ധാരാളം വ്യക്തികൾ നമ്മുടെ ധർമ്മത്തെ അവഹേളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അപകീർത്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മോൻ ചെയ്യുന്ന ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമുള്ളത്. ഗുരുപൂർണിമയുടെ അന്ന് ഇൻസിഡൻ്റലി കരുനാഗപ്പള്ളിയിലും ഹരിപ്പാടും പ്രഭാഷണം ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോയിരുന്നു. അമ്മ വളരെ ധന്യമായിട്ട് പറഞ്ഞു, നമ്മുടെ അമൃത ചാനലിൽ കുറേ പ്രോഗ്രാമുകൾ വരുന്നുണ്ട്, അതിലൊക്കെ മോൻ പങ്കെടുക്കണം, മോൻ്റെ സന്ദേശം കേൾക്കാൻ ആൾക്കാർക്ക് ധാരാളം താല്പര്യമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ യോജിക്കുന്ന വിധത്തിൽ ശ്രേഷ്ഠ ഭാരതം എന്ന പരിപാടി ആരംഭിക്കുമ്പോൾ അതിലുണ്ടാവണം, മറ്റ് പല കാര്യങ്ങളിലും മോൻ അതിൽ ഇൻവോൾവ്ഡ് ആകണം എന്നെല്ലാം ഉപദേശിച്ചു. ഇപ്പോൾ ഞാൻ വേറെ കാര്യത്തിനാണ് പോയത്. അമ്മയെ കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു, വളരെ സന്തോഷത്തോടു കൂടി. ശരിക്ക് അമ്മ ഇത്രയും അധികം ക്ഷീണിച്ച്, ഒരു പക്ഷേ ക്ഷീണത്തിൻ്റെ പരമകാഷ്ഠയിലിരുന്ന് ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുന്നതിൻ്റെ ജീവിതത്തിൽ കാണുന്നത് ആദ്യമായിട്ടാണ്.
ഞാൻ അടുത്ത് ചെന്നു. അമ്മയുടെ അടുത്ത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, പരിചയപ്പെടുന്നത് മാത്രം പറഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അവതാരമായിട്ടുള്ള ഒരമ്മയെ കണ്ടു. നിങ്ങൾ അമ്മയെ എതിർക്കാൻ പോകണം, പുച്ഛിക്കാൻ പോകണം, അവഹേളിക്കാൻ പോകണം, അമ്മയെ അപകീർത്തിപ്പെടുത്താൻ പോകണം. പക്ഷേ അമ്മയുടെ അടുത്ത് ചെന്ന് എന്താണ് അമ്മ ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണത് ചെയ്യുന്നത്, അതിൽ നിന്ന് അമ്മ എന്തൊക്കെയാണ് നേട്ടമുണ്ടാക്കുന്നത്, അമ്മയുടെ കൂടെയുള്ളവരെന്തൊക്കെയാണ് നേട്ടമുണ്ടാക്കുന്നത് എന്നെല്ലാം ചിന്തിക്കാനും പ്രചരിപ്പിക്കാനുമായിട്ട് നിങ്ങൾ പോകണം. സത്യം, ധർമ്മം, നീതി, ന്യായം ഇതവിടെ നടക്കുന്നുണ്ടോ നടക്കുന്നില്ലയോ എന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് അവസരം കിട്ടും. സത്യമാണെങ്കിൽ നിങ്ങൾ ഏത് മതത്തിലുള്ളവരാണെങ്കിലും സ്വീകരിക്കണം. ധാർമ്മികമായിട്ടുള്ളതാണ് അമ്മ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഏത് മതത്തിലുള്ളവരാണെങ്കിലും സ്വീകരിക്കണം. അമ്മ പറയുന്നതും ചെയ്യുന്നതും. അമ്മ പറയുന്നതിനെ ഫോളോ ചെയ്യണമെന്നല്ല, നിങ്ങൾ കേട്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടം മാതിരി എത്രയോ പേര് ജോൺ ബ്രിട്ടാസൊക്കെ അമ്മയുടെ പേരും പ്രസിദ്ധിയൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ചിട്ടും ശബരിമല തീവച്ച് ശബരിമലയെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചതുപോലെ ആ ശബരിമല വളരുക ചെയ്ത് അമ്മയെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ചവർക്ക് ആർക്കും വിജയിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കൂടി അറിയാൻ സാധിക്കട്ടെ. വസ്തുതകൾ അറിയാനും പഠിക്കാനും എതിർക്കാനാണെങ്കിലും സ്വീകരിക്കാനാണെങ്കിലും പുച്ഛിക്കാനാണെങ്കിലും അത് ഉൾക്കൊള്ളാനാണെങ്കിലും വസ്തുതകൾ എന്താണെന്ന് അറിഞ്ഞ് മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് ജഗദീശ്വരൻ ശക്തി നൽകട്ടെ എന്ന് മനസ്സാ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അമ്മയുടെ അടുത്ത് ഏതാനും സെക്കൻഡുകൾ നിന്ന് ഞാനും എൻ്റെ കുടുംബവും കൈമനം ആശ്രമത്തിൽ നിന്ന് 3 ദിവസം മുമ്പ് തിരിച്ചു വന്നത് എന്ന് പറയാൻ ഉള്ള സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ സംതൃപ്തിയുണ്ട്. പ്രണാമം.